Hello friends, welcome back to my YouTube channel. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നെത്തോലി ഫ്രൈ ആണ്. ദാ ഇതേ കാണുന്ന പോലെ കരിമുറായിരിക്കുന്ന ഒരു നെത്തോലി ഫ്രൈ. ഈ രണ്ട് സ്പൂൺ എണ്ണ മാത്രം ഉപയോഗിച്ചാണ് ഇതെങ്ങനെ നമുക്ക് ഇതേപോലത്തെ നന്നായിട്ട് മുരിഞ്ഞിരിക്കുന്ന ഒരു നെത്തോലി ഫ്രൈ ഉണ്ടാക്കാമെന്ന് നോക്കാം. സാധാരണ ഒരുപാട് എണ്ണ ഉപയോഗിച്ച് വറുത്ത് കോരേണ്ട ആവശ്യമൊന്നുമില്ല ഫ്രണ്ട്സ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഞാൻ ചാനൽ തുടങ്ങി ഇപ്പോൾ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിലേക്ക് നമുക്ക് നന്നായി കഴുകി വൃത്തിയാക്കിയ കുറച്ച് നെത്തോലിയാണ് ആവശ്യമായി വരുന്നത്. ആ നെത്തോലി എടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി, ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ട എരിവിനനുസരിച്ച് ചേർക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചതച്ചത്, ഇവയെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം, അത് മറന്നു പോവരുത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അതിനുശേഷം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ടേ രണ്ട് സ്പൂൺ, ഇതാ കാണുന്ന പോലെ രണ്ടേ രണ്ട് സ്പൂൺ ഒരു പേരിന് മാത്രമുള്ള ഒരു എണ്ണ മാത്രമാണ് അതിൽ ഒഴിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഒരു നന്നായി കഴുകിയ കറിവേപ്പില, ഒരു ഏഴെട്ട് കറിവേപ്പില ഇലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതാ ഇത്ര എണ്ണ, ഈ കറിവേപ്പില എണ്ണ ഇട്ടപ്പം മനസ്സിലായില്ല, അത്ര എണ്ണയെ അതിൽ ഒഴിച്ചിട്ടുള്ളൂ. രണ്ടേ രണ്ട് സ്പൂൺ. അതിലേക്ക് മീൻ പറക്കി വെക്കുക. എല്ലാം എണ്ണ കുറച്ചേ ഉള്ളത് കൊണ്ട് മീൻ നന്നായിട്ട് എല്ലായിടവും മുരിഞ്ഞു വരാൻ വേണ്ടി എല്ലായിടത്തേക്കും ഒന്ന് പറക്കി വെക്കുക. നമുക്ക് നന്നായി മുരിച്ച് തന്നെ എടുക്കാം. അതിനുശേഷം ഫ്ലെയിം തീരെ ലോ ആക്കുക.
എല്ലാവരും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് സമയമല്ലേ ഉള്ളൂ. ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.